ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഭഗവതി മഠത്തിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. വിഷ്ണു ക്ഷേത്രത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി അനുഷ്ഠിക്കപ്പെടുന്ന ഒരു പൂജാ ദിവസമാണ് ഏകാദശി ദിവസം. വിഷ്ണു ഭക്തർക്ക് എല്ലാവർക്കും തന്നെ ഒരുപാട് ആഗ്രഹ സാഫല്യം ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നേടിക്കൊടുക്കുന്നതുമായിട്ടുള്ള ഒരു വ്രതാചരണമാണ് ഏകാദശി വ്രതം. എല്ലാ മാസങ്ങളിലും രണ്ട് ഏകാദശികൾ വരുന്നുണ്ട്, വെളുത്തപക്ഷ ഏകാദശിയും കറുത്തപക്ഷ ഏകാദശിയും. ഇതിൽ വെളുത്തപക്ഷത്തെ ഏകാദശിക്കാണ് എല്ലാവരും പ്രാധാന്യമായിട്ട് വ്രതം എടുക്കാറുള്ളത്. ഇനി രണ്ട് ഏകാദശിക്കും വ്രതം എടുക്കുന്നവരും ഉണ്ട് താനും. അത് ഓരോരുത്തരുടെയും ജീവിത സാഹചര്യം അനുസരിച്ചിട്ടും അവരുടെ ശാരീരിക സ്ഥിതി അനുസരിച്ചിരിക്കും. ഈ ഏകാദശികൾ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതിനുശേഷം വരുന്ന ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശി എന്നറിയപ്പെടുന്നത്. ഗുരുവായൂർ ഏകാദശി വ്രതം എടുത്തിരുന്ന എല്ലാവരും തന്നെ നിർബന്ധമായും സ്വർഗവാതിൽ ഏകാദശി കൂടി എടുക്കണം എന്നുള്ളതാണ് ആചാരം. കാരണം സ്വർഗവാതിൽ ഏകാദശി എടുത്തു കഴിഞ്ഞാൽ നേരിട്ട് സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ വൈകുണ്ഠത്തിലേക്ക് എത്തിപ്പെടും എന്നുള്ളതാണ് വിശ്വാസം. ഈ ഏകാദശി ദിവസം, സ്വർഗവാതിൽ ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുമ്പോൾ ഒരു വാതിലിൽ കൂടി അകത്ത് കടന്ന് ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകളും നാമോച്ചാരണങ്ങളൊക്കെ ചെയ്തതിനു ശേഷം മറ്റൊരു വാതിൽ കൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതാണ് ഒരു വിശ്വാസം. അത് അങ്ങനെ തന്നെയാണ് താനും. കാരണം ഭഗവാൻ നേരിട്ട് നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഈ സ്വർഗവാതിൽ ഏകാദശി എടുത്താലുള്ള പ്രത്യേകത. ഗുരുവായൂർ ഏകാദശി നോറ്റിട്ടുള്ള എല്ലാവരും, അതുപോലെ ഗുരുവായൂർ ഏകാദശി എടുക്കാത്തവരാണെങ്കിൽ പോലും സ്വർഗവാതിൽ ഏകാദശി വ്രതം നോറ്റ് ക്ഷേത്ര ദർശനം നടത്തി ഒരു വാതിൽ കൂടി കയറി മറ്റൊരു വാതിൽ കൂടി പുറത്തേക്ക് ഇറങ്ങി ആ ഭഗവാന്റെ അനുഗ്രഹം എല്ലാത്തിനും നമ്മളിലെ, അതായത് നമ്മളിലുള്ള എല്ലാ ദുശ്ചിന്തകളെയും അകറ്റിയിട്ട് ഭഗവാനിലേക്ക് എത്താനുള്ള, വൈകുണ്ഠത്തിലേക്ക് എത്താനുള്ള, ആ സ്വർഗത്തിലേക്ക് എത്താനുള്ള അവസരം നമുക്ക് തരുമെന്നാണ് വിശ്വാസം. മറ്റുള്ള ഏകാദശി വ്രതം പോലെ തന്നെ തലേ ദിവസം ഒരിക്കലും നിന്ന് സസ്യ ആഹാരം മാത്രം കഴിച്ചുകൊണ്ട് ഒരിക്കൽ നിന്ന് ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയിട്ട് വ്രതത്തിന്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങി. ഏകാദശി ദിവസം രാവിലെ തന്നെ കുളിച്ച് ശുദ്ധിയായിട്ട് ക്ഷേത്രത്തിൽ പോയി അവിടെ അഷ്ടാക്ഷരി മന്ത്രം, ദ്വാദശാക്ഷരി മന്ത്രം എന്നിവയൊക്കെ ജപിച്ച് ഭഗവാന് തൃക്കൈവെണ്ണ, നെയ്വിളക്ക്, അതുപോലെയൊക്കെയുള്ള പാൽപ്പായസം, തുളസിമാല ചാർത്തുക, അങ്ങനെയൊക്കെയുള്ള വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിച്ച് അവിടെ നമുക്ക് ഏകാദശി വ്രതത്തിന്റെ പാരമ്യതയിലേക്കെത്തി ഒരു വാതിൽ കൂടി കടന്ന് മറ്റൊരു വാതിൽ കൂടി പുറത്തേക്ക് ഇറങ്ങാവുന്നതാണ്. ഈ ഏകാദശി വ്രതത്തിന്റെ ആ ദിവസത്തിനെ തന്നെ ഗീതാദിനമായിട്ടും ആചരിക്കുന്നുണ്ട്. കാരണം കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീതോപദേശം നൽകിയത് ധനുമാസത്തിലെ വെളുത്തപക്ഷത്തിലെ ഏകാദശി ദിവസമാണ് എന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സ്വർഗവാതിൽ ഏകാദശിയെ ഗീതാദിനമായിട്ട് ആചരിക്കുന്നത്.
അപ്പോൾ ആ പ്രാധാന്യം ഭഗവാന്റെ അടുക്കലുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്താണെങ്കിലും വിഷ്ണു ഭഗവാന്റെ അടുത്താണെങ്കിലും നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം നടത്തി ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും നേടാൻ പറ്റുന്ന ദിവസമാണ് ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം. സ്വർഗവാതിൽ ഏകാദശി ദിവസം അന്ന് മുഴുവൻ ഉപവാസത്തോടിരുന്ന് തന്നെ വ്രതമെടുക്കാം. അതല്ലെങ്കിൽ പഴങ്ങളോ മറ്റോ കഴിച്ച് വെള്ളം വല്ലതും കുടിച്ച് ഇളനീരോ കുടിച്ചൊക്കെ നമുക്ക് വ്രതമെടുക്കാം. അത് നമ്മുടെ ഓരോരുത്തരുടെയും ശാരീരിക സ്ഥിതി അനുസരിച്ചിട്ട് വേണം നമ്മൾ എങ്ങനെ വ്രതം ഉപവാസം എടുക്കണോ അല്ലെങ്കിൽ ഒരു നേരം എന്തെങ്കിലും മിതമായിട്ടുള്ള രീതിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് എടുക്കണോ നമ്മൾ തീരുമാനിക്കാം. അങ്ങനെ ഏകാദശി ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് തുളസിയിട്ട തീർത്ഥം കുടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വീണ്ടും വിഷ്ണു ക്ഷേത്രം ദർശനം നടത്തി അവിടെ തീർത്ഥം വാങ്ങി സേവിച്ചോ നമുക്ക് നമ്മുടെ പാരണ വിടാവുന്നതാണ്. അതായത് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. പൂർണ്ണമായിട്ടും ശുദ്ധിയാണ് ഈ ഏകാദശി വ്രതത്തിന്റെ, അല്ലെങ്കിൽ ഏത് വ്രതത്തിന്റെയും പ്രാധാന്യം ശുദ്ധി തന്നെയാണ്. മനഃശുദ്ധിയും വാക്ശുദ്ധിയും ശരീരശുദ്ധിയും വസ്ത്രശുദ്ധിയൊക്കെ നമ്മുടെ വ്രതങ്ങളുടെയൊക്കെയും തന്നെ പ്രാധാന്യത്തിലുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. രാവിലെ തന്നെ കുളിച്ച് ശുദ്ധിയായിട്ട് വെളുത്ത വസ്ത്രമൊക്കെ ധരിച്ച് ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ച് അവിടെ ഭഗവാന് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് നമ്മുടെ പേരിൽ ഒരു നിവേദ്യമെങ്കിലും ഭഗവാന് നമ്മളവിടെ കൊടുത്ത് ഭഗവാന്റെ അഷ്ടാക്ഷരി മന്ത്രങ്ങളും ഓം നമോ നാരായണ എന്നുള്ള മന്ത്രം, അതുപോലെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ദ്വാദശാക്ഷരി മന്ത്രമൊക്കെ ജപിച്ച് ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് നേടാവുന്നതാണ്. ഇതിന് കഴിയുമെങ്കിൽ വിഷ്ണു സഹസ്രനാമ ജപവും അതുപോലെ തന്നെ അഷ്ടോത്തര ശതനാമ സ്തോത്രവും ഒക്കെ ചെയ്യാം. പിന്നെ ഭാഗവതം പാരായണം ചെയ്യുന്നതൊക്കെ ഈ ദിനത്തിൽ ഏറ്റവും ഉത്തമമാണ്. കഴിവിധം നമ്മൾ വ്യക്തി ശുദ്ധി പാലിക്കാൻ ശ്രമിക്കുക. പിന്നെ വ്രതം ഏതെടുത്താലും അവിടെ ശരീരശുദ്ധി പ്രാധാന്യമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുപോലെ വാക്ശുദ്ധിയും മനഃശുദ്ധിയും നമ്മൾ അവിടെ പ്രാധാന്യമായിട്ട് തന്നെ കാണണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. സ്വർഗവാതിൽ ഏകാദശിയെക്കുറിച്ചുള്ള ഈ ചെറിയ ചെറിയ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.